നിലമ്പൂർ ബൈപ്പാസ് എം എൽ എയുടെ അവകാശവാദം തള്ളി എൽ ഡി എഫ്. സംസ്ഥാന സർക്കാർ നിലമ്പൂർ ബൈപ്പാസിന് ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ അനുവദിച്ചതിന്റെ തുടർ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അതിരുകടന്ന അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് ഈ വികസനത്തെ അള്ളുവെക്കുന്നതിനാണോ എന്ന സംശയം സ്വാഭാവികമായിട്ടും നാട്ടിലുണ്ട്. അത് എൽ ഡി എഫ് എന്ന നിലക്ക് അങ്ങനെ വന്നാൽ അതിനും ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് പോകാൻ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ജനങ്ങളെ അണിനിരത്താൻ എൽ ഡി എഫ് എന്ന നിലക്ക് ഞങ്ങൾക്ക് ചുമതലയുണ്ട്.
എം എൽ എ ആയ ശേഷം നിയമസഭാ സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാൻ അവസരം ലഭിക്കും മുമ്പ് എല്ലാം താൻ കൊണ്ടുവന്നതാണെന്ന അവകാശവാദം എട്ടുകാലി മമ്മൂഞ്ഞെന്ന കഥാപാത്രത്തെ ഓർമ്മപ്പെടുത്തുന്നതാണെന്നും നേതാക്കൾ പറഞ്ഞു. നിലമ്പൂർ ബൈപ്പാസിനും നിലമ്പൂർ ടൗൺ നവീകരണത്തിനും തുടക്കം വെച്ചവരാണ് ഇന്ന് അവകാശവാദവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടിയെ തുടക്കം മുതൽ എതിർത്ത കോൺഗ്രസ് ഇപ്പോൾ ആശുപത്രി വികസനം യാഥാർത്ഥ്യമാകുമെന്ന് കണ്ടതോടെ വീണ്ടും തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുകയാണ്. ആശുപത്രി എച്ച് എം സി യോഗത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പുതിയ സ്ഥലം കണ്ടെത്തണമെന്ന ആശയമാണ് പങ്കിട്ടത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെ ആശുപത്രി വികസനത്തിന് സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കാനുള്ള നിലപാടിനൊപ്പം നിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ ഈ ജനവിരുദ്ധ നിലപാടെന്നും അവർ ആരോപിച്ചു. P V Anvar M L A സ്ഥാനം രാജിവെച്ചപ്പോൾ തന്നെ നിലമ്പൂരിന്റെ വികസനത്തെ ബാധിക്കില്ലെന്ന് എൽ ഡി എഫ് ഉറപ്പ് നൽകിയിരുന്നു. ഇതാണ് ഇപ്പോൾ ബൈപ്പാസിന്റെ ഒന്നാം ഘട്ടത്തിന് സാങ്കേതിക അനുമതി ലഭിക്കാൻ അവസരമൊരുക്കിയത്. നിലമ്പൂർ ടൗൺ വികസനം, ബൈപ്പാസ് തുടങ്ങിയവയിൽ എൽ ഡി എഫിനൊപ്പം പി വി അൻവറും എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങളെ എന്നും അംഗീകരിക്കുന്ന നിലപാടാണ് എൽ ഡി എഫിനെന്നും നേതാക്കൾ പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P M Shabeer, C P M Nilambur area secretary K Mohan, Kerala Congress ജില്ലാ vice president Zakariya, N C P S block president Parunthan Noushad, I N L നിയോജക മണ്ഡലം പ്രസിഡന്റ് പറാട്ടി കുഞ്ഞൻ എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.